ചർമ്മത്തെ മൃദുലവും മിനുസമാർന്നതുമാക്കും മിൽക്ക് മാസ്ക്. ചർമ്മ സംരക്ഷണത്തിൽ പാൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം ഗുണം ചെയ്യും. വിറ്റാമിനുകൾ, ധാതുക്കൾ, പ്രോട്ടീനുകൾ എന്നിവയാൽ സമ്പുഷ്ടമായ പാലിന് മോയ്സ്ചറൈസിംഗ് ഗുണങ്ങളുണ്ട്. ചർമ്മത്തിന്റെ സ്വാഭാവിക സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പാൽ ഉപയോഗിച്ചുള്ള ഫേസ് മാസ്ക് ചർമ്മത്തിന് തിളക്കവും മൃദുലവും നൽകും. പാലിലെ ലാക്റ്റിക് ആസിഡ് ചർമ്മത്തിലെ മൃതകോശങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുന്നു. ചർമ്മത്തെ മൃദുവും മിനുസമാർന്നതുമാക്കുന്നു. പാലിലെ കൊഴുപ്പുകളും പ്രോട്ടീനുകളും ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്യുകയും പോഷിപ്പിക്കുകയും ചെയ്യുന്നു. വരണ്ടതോ സെൻസിറ്റീവായതോ ആയ ചർമ്മത്തരക്കാർക്ക് പാൽ മികച്ച തിരഞ്ഞെടുപ്പാണ്. തേനും ഓട്സും പാലും സംയോജിപ്പിച്ച് മാസ്ക് തയ്യാറാക്കാം. പാൽ, തേൻ, പൊടിച്ച ഓട്സ് എന്നിവ തുല്യഭാഗങ്ങളിൽ ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. ഈ മാസ്ക് മുഖത്ത് പുരട്ടി പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. മുഖക്കുരു തടയാനും വീക്കം ശമിപ്പിക്കാനും സഹായിക്കുന്ന ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ തേനിനുണ്ട്. ഓട്സ് ചർമ്മത്തിലെ മൃതകോശങ്ങളെ നീക്കം ചെയ്യുന്നതിനുള്ള മൃദുവായ എക്സ്ഫോളിയന്റായി പ്രവർത്തിക്കുന്നു. ചർമ്മത്തിലെ അഴുക്ക്, എണ്ണ, മാലിന്യങ്ങൾ എന്നിവ നീക്കം ചെയ്യാൻ സ്വാഭാവിക ഫേഷ്യൽ ക്ലെൻസറായി പാൽ ഉപയോഗിക്കാം. ഒരു കോട്ടൺ പാഡിൽ ചെറിയ അളവിൽ പാൽ പുരട്ടുക. മേക്കപ്പ് അല്ലെങ്കിൽ അധിക എണ്ണയുള്ള സ്ഥലങ്ങളിൽ മൃദുവായി സ്വൈപ്പ് ചെയ്യുക. ചർമ്മസുഷിരങ്ങൾ വൃത്തിയാക്കാൻ പാൽ സഹായിക്കും. ഈ ബ്യൂട്ടി ടിപ്സ് നിങ്ങൾക്കായി വിശദീകരിച്ചത് Ethnic Beauty Court. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. ചർമ്മത്തെ മൃദുലവും മിനുസമാർന്നതുമാക്കും മിൽക്ക് മാസ്ക്. ചർമ്മ സംരക്ഷണത്തിൽ പാൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം ഗുണം ചെയ്യും. വിറ്റാമിനുകൾ, ധാതുക്കൾ, പ്രോട്ടീനുകൾ എന്നിവയാൽ സമ്പുഷ്ടമായ പാലിന് മോയ്സ്ചറൈസിംഗ് ഗുണങ്ങളുണ്ട്. ചർമ്മത്തിന്റെ സ്വാഭാവിക സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പാൽ ഉപയോഗിച്ചുള്ള ഫേസ് മാസ്ക് ചർമ്മത്തിന് തിളക്കവും മൃദുലവും നൽകും. പാലിലെ ലാക്റ്റിക് ആസിഡ് ചർമ്മത്തിലെ മൃതകോശങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുന്നു. ചർമ്മത്തെ മൃദുവും മിനുസമാർന്നതുമാക്കുന്നു. പാലിലെ കൊഴുപ്പുകളും പ്രോട്ടീനുകളും ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്യുകയും പോഷിപ്പിക്കുകയും ചെയ്യുന്നു. വരണ്ടതോ സെൻസിറ്റീവായതോ ആയ ചർമ്മത്തരക്കാർക്ക് പാൽ മികച്ച തിരഞ്ഞെടുപ്പാണ്. തേനും ഓട്സും പാലും സംയോജിപ്പിച്ച് മാസ്ക് തയ്യാറാക്കാം. പാൽ, തേൻ, പൊടിച്ച ഓട്സ് എന്നിവ തുല്യഭാഗങ്ങളിൽ ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. ഈ മാസ്ക് മുഖത്ത് പുരട്ടി പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. മുഖക്കുരു തടയാനും വീക്കം ശമിപ്പിക്കാനും സഹായിക്കുന്ന ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ തേനിനുണ്ട്. ഓട്സ് ചർമ്മത്തിലെ മൃതകോശങ്ങളെ നീക്കം ചെയ്യുന്നതിനുള്ള മൃദുവായ എക്സ്ഫോളിയന്റായി പ്രവർത്തിക്കുന്നു. ചർമ്മത്തിലെ അഴുക്ക്, എണ്ണ, മാലിന്യങ്ങൾ എന്നിവ നീക്കം ചെയ്യാൻ സ്വാഭാവിക ഫേഷ്യൽ ക്ലെൻസറായി പാൽ ഉപയോഗിക്കാം. ഒരു കോട്ടൺ പാഡിൽ ചെറിയ അളവിൽ പാൽ പുരട്ടുക. മേക്കപ്പ് അല്ലെങ്കിൽ അധിക എണ്ണയുള്ള സ്ഥലങ്ങളിൽ മൃദുവായി സ്വൈപ്പ് ചെയ്യുക. ചർമ്മസുഷിരങ്ങൾ വൃത്തിയാക്കാൻ പാൽ സഹായിക്കും. ഈ ബ്യൂട്ടി ടിപ്സ് നിങ്ങൾക്കായി വിശദീകരിച്ചത് Ethnic Beauty Court. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ.